ജാസ്മിനും ഗബ്രിയും ഏറ്റവും അധികം ഒരുമിച്ചിരുന്ന സ്ഥലം ഏതാണ്?
വാഴച്ചോട്ടിന് താഴെ ആ വാഴയിലയിൽ രണ്ടുപേരുടെ പേരുണ്ട്.
ലൈക്ക് പാലക്കാട് welcomes you. നിങ്ങൾ രണ്ടാളും ആദ്യമായിട്ട് ഒരുമിച്ച് ബിഗ് ബോസിന് ശേഷം വരുന്ന ഒരു ഇവന്റ് ആണിത്. അത് നമ്മുടെ പാലക്കാട് മണ്ണിൽ വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോ ഗബ്രി ഫാൻസിനോടും jasmine ഫാൻസിനോടും ജബ്രി ഫാൻസിനോടും പിന്നെ ബിഗ് ബോസ് പ്രേക്ഷകരോടും എന്താണ് പറയാനുള്ളത്? ഓരോരുത്തരായിട്ട് തുടങ്ങി. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ജാസ്മിനും ഗബ്രിയും ഏറ്റവും അധികം ഒരുമിച്ചിരുന്ന സ്ഥലം ഏതാണ്?
അത് പിന്നെ കുറെ പേർക്ക് സമ്മാനം കൊടുക്കേണ്ടി വരും.
Wrong അല്ല.
വാഴച്ചോട്ടിന്റെ ഇടയിൽ. വാഴച്ചോട്ടിന് താഴെ ആ വാഴയിലയിൽ രണ്ടുപേരുടെ പേരുണ്ട്.
ആ വാഴച്ചോട് അത്രയും സ്പെഷ്യൽ ആയിരുന്നോ? ഇപ്പോഴും ഇഷ്ടമാണോ?
പലരും അത് വാഴത്തോപ്പെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമെങ്കിലും ഞങ്ങൾക്കത് സ്പെഷ്യലായിരുന്നു.
അത് പുറത്ത്
അപ്പൊ ആർക്കാണ് ഗിഫ്റ്റ് കൊടുക്കേണ്ടത്?
വാഴത്തോപ്പ്.
ഒരുപാട് പേര് ഉത്തരം പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ആണിത്. നമുക്കതാ നമ്മുടെ പിന്നാലെ വന്ന് പറഞ്ഞ ആൾക്ക് തന്നെ കൊടുക്കാം. പേരെന്താണ്?
അൻസിയ.
അൻസിയ. അൻസിയക്കുള്ള ഗിഫ്റ്റ് ഇതാ jasmine ആണ് കൊടുക്കുന്നത്. എല്ലാവരും ഒരു കയ്യടി കൊടുത്തേ. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എന്താ ചോദ്യം എന്ന് വെച്ചാ, ഗബ്രി jasmine ഒരുമിച്ച് ജയിലിൽ കിടന്നപ്പോ അവർക്ക് കൊടുത്ത ജയിൽ ടാസ്ക് എന്തായിരുന്നു? അവിടെ ഉള്ള ഒരു ചപ്പാത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിങ്ക് തട്ടോട്ട കുട്ടി, പിങ്ക് തട്ടോട്ട കുട്ടി.
ചപ്പാത്തി പരത്തലായിരുന്നു ടാസ്ക്.